ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് പാമിസ്ട്രിയെ കുറിച്ചാണ്. ഇതൊരു ഒക്കൾട്ട് സയൻസ് ആണ്. ഒക്കൾട്ട് സയൻസ് എന്ന് പറയുമ്പോൾ ബേസ് ഇല്ലാത്തത്, അല്ലെങ്കിൽ ഇന്നത്തെ ശാസ്ത്രത്തിന്റെ ചട്ടക്കൂടിനകത്ത് ഒതുങ്ങി നിൽക്കാത്തൊരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രം പഠിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? നമ്മൾ ഈ കാലഘട്ടത്തിൽ അതാണ് അറിവിന് വേണ്ടി പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് ഞാൻ പഠിച്ചതുകൊണ്ട് എന്തെങ്കിലും നേട്ടം എനിക്കുണ്ടോ? എല്ലാവരും നോക്കുന്ന കാര്യം അതാണ്. എനിക്കെന്തെങ്കിലും നേട്ടം ഇതുകൊണ്ട് സിദ്ധിക്കുമോ? തീർച്ചയായിട്ടും. ജ്യോതിഷം ഒരാളെ സംബന്ധിച്ച് 100%, 1% പോലും മാറ്റിവെക്കാതെ ഒരു വ്യക്തിയെ അനലൈസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയാം. ഒരു സംശയമില്ലാതെ അയാൾ ആര്, എന്ത്, എങ്ങനെ, എപ്പോൾ, എന്ന് ജനിച്ചു, എന്ന് മരിക്കും എന്ന് വരെ കൃത്യമായിട്ട് നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരാളുടെ ഫലം നമ്മൾ പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് കാര്യം അയാളുടെ സഹകരണമാണ്. അതിനേക്കാൾ ഉപരി അയാൾ ജനിച്ച മാസവും ദിവസവും സമയവും വർഷവും ഒഴിവാക്കാനാകാത്തതാണ്. ഇത്രയും കിട്ടിയാൽ മാത്രമേ ഒരു ജ്യോതിഷിക്ക് അയാളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കഴിയൂ. എന്നാൽ പാമിസ്ട്രിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ്. നമ്മളൊരു ദീർഘയാത്ര ചെയ്യാന്ന് വിചാരിക്കുക, ബസ്സിലോ ട്രെയിനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ തൊട്ടടുത്തിരിക്കുന്നയാൾ, ഒരുപക്ഷെ മണിക്കൂറുകൾ നമുക്ക് അയാളുടെ അടുത്ത് ഇരിക്കേണ്ടി വരാം, മണിക്കൂറുകൾ നമുക്ക് അയാളുടെ അടുത്തിരിക്കേണ്ടി വരാം. നമ്മളെ തൊട്ടടുത്തിരിക്കുന്നയാൾ ആര് എന്നറിയുവാൻ അയാൾ ഒരക്ഷരം നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. അയാളുടെ കൈ ഒന്ന് കാണുവാനുള്ളൊരവസരം, എങ്ങനെയെങ്കിലും അയാൾ കൈ നിവർക്കുമ്പോൾ അയാളുടെ കൈ നമുക്കൊന്ന് കാണുവാൻ കഴിഞ്ഞാൽ നമ്മുടെ അടുത്തിരിക്കുന്നയാൾ ആര് എന്ന് പറയുവാൻ ഒരാളിൻ്റെയും സഹായം നമുക്ക് ആവശ്യമില്ല. അവൻ മാന്യനാണോ, കള്ളനാണോ, പിടിച്ചുപറിക്കാരനാണോ, ക്രിമിനലാണോ, അവന് മന്ദബുദ്ധിയാണോ, എന്താണ് എന്നറിയുവാൻ, ഒരു വ്യക്തിയെ മനസ്സിലാക്കുവാൻ, നാമായി പരിചയത്തിൽ വരുന്ന ഒരു വ്യക്തിയെ മനസ്സിലാക്കുവാൻ അയാളുടെ പോലും സഹായം നമുക്ക് ആവശ്യമില്ലാതെ നമുക്ക് പറയുവാൻ കഴിയും, ഇതാണ് എൻ്റെ അടുത്തിരിക്കുന്നയാൾ. അത് പാമിസ്ട്രിയുടെ മാത്രം ഒരു പ്ലസ് പോയിന്റ് ആണ്.
മറ്റൊന്ന്, Palmistry. ആദ്യം അറിയുക, ഞാൻ യഥാർത്ഥത്തിൽ ഒരു പാമിസ്റ്റ് ഒന്നുമല്ല, ഞാനൊരു അധ്യാപകനാണ്. എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സിന് കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. ഒരു പാഷൻ എന്നുള്ള നിലയിലാണ് ഞാൻ ഇത് പഠിച്ചത്. എൻ്റെ ഗുരു വേലായുധൻ നായർ എന്ന് പറയുന്ന സ്കൂൾ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഏകദേശം 20 വർഷം ഒരു എന്താ പറയുക, പഴയ ഈ ഗുരുകുല സമ്പ്രദായത്തിൽ ഞാൻ പഠിച്ചതാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നിരുന്ന് കേട്ട് പഠിച്ചതാണ്. ആ 20 വർഷം കൊണ്ട് ഞാൻ നേടിയ അറിവ് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നിങ്ങൾക്ക് പങ്കുവെച്ച് തരാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ Palmistry കൊണ്ടൊരു നേട്ടം ഞാൻ പറഞ്ഞു ഇതാണ്. മറ്റൊന്ന്, നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതി ഒരു എക്സ്റേയുടെയോ സ്കാൻ മെഷീൻ്റെയോ മറ്റൊന്നോ ആവശ്യമില്ലാതെ, ഒരു ഡോക്ടറുടെ പോലും കൺസൾട്ടിങ് ഇല്ലാതെ നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുവാൻ ഈ ശാസ്ത്രം വളരെ പ്രയോജനപ്രദമാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു പഠനം നടത്തുന്നുണ്ട്. 20 വർഷത്തിൽ അധികമായിട്ട് കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട് ഒരു പഠനം ഞാൻ നടത്തി. അതിൻ്റെ ഒരു പ്രോജക്ട് റിപ്പോർട്ടൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കൊടുത്ത് ഇവാലുവേഷനൊക്കെ കഴിഞ്ഞിട്ട് വെച്ചിരിക്കുക. അത് ബോധ്യപ്പെടുത്തിയത്, ഒരാൾ ഹൃദ്രോഗം വരുമെങ്കിൽ, ഹൃദയ സംബന്ധ രോഗം ഏതെങ്കിലും വരികയാണെങ്കിൽ ആ രോഗം വരുന്നതിന് ഒരു വർഷത്തിനു മുൻപേ അതിന്റെ സിംറ്റംസ് നമ്മുടെ കയ്യിൽ കാണാൻ കഴിയും എന്നാണ്. നെയ്യാറ്റിൻകര മെഡിസിറ്റിയിൽ, നിംസിൽ ഈ പഠനം ഞാൻ നടത്തുകയും അവിടുത്തെ ഡോക്ടേഴ്സ് അതിനെ സർട്ടിഫൈ ചെയ്യുകയും അതിനെ കൂടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ശാംബശിവന്റെ കൂടെ നിർദ്ദേശത്തിന്റെ ഇതിൽ സയൻസ് ആൻഡ് ടെക്നോളജിക്ക് പ്രോജക്റ്റ് കൊടുക്കുകയും പ്രോജക്ട് റിപ്പോർട്ട് അപ്രൂവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വ്യക്തിപരമായൊരു കാര്യം, നമുക്ക് ശരീരത്തിൽ ബാധിക്കാൻ സാധ്യതയുള്ള രോഗങ്ങൾ, ആ രോഗം വരുന്നതിന് ഒരു വർഷത്തിന് മുന്നേ നമുക്ക് ആ രോഗത്തിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ചറിയുവാൻ കഴിയും. ഇത് പ്രധാനമായും നേരിടുന്ന ഒരു പ്രശ്നം പാമിസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നതിൽ വല്ലതും സത്യമുണ്ടോ എന്നൊരു ചോദ്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആൾക്കാർ പറയുന്നത് നമ്മൾ കയ്യിൽ കാണുന്ന മടക്കുകളും ചുളിവുകളും ഒക്കെ ശിശു ആയിരിക്കുമ്പോൾ, ഗർഭാശയത്തിലായിരിക്കുമ്പോൾ കൈ മടക്കി വെച്ചതിന്റെ ഫലമായി ഉണ്ടായതാണ് എന്നാണ് പറയുക. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകാതെ തന്നെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്താം.
ഇന്ന് ആ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആ ക്രൈം സ്പോട്ടിൽ പോലീസ് ആദ്യം ചെയ്യുന്നത് ഫോറൻസിക് വിദഗ്ധരെ കൊണ്ടുവന്നിട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന ഫിംഗർ പ്രിന്റ് ശേഖരിക്കുകയാണ്. നമ്മുടെ ലോകത്ത് കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. ഈ കോടിക്കണക്കിന് ആൾക്കാരുടെ ഒരാളിന്റെ ഫിംഗർ പ്രിന്റിന് സാമ്യമായ മറ്റൊരു ഫിംഗർ പ്രിന്റ് ഇതുവരെ ലോകത്തുണ്ടായിട്ടില്ല എന്നാണ്. So it is unique. ഒരു വ്യക്തിക്ക് മാത്രമുള്ളതാണ് അയാളുടെ ഫിംഗർ പ്രിന്റ്. കയ്യിലെ ഫിംഗർ പ്രിന്റ് അത് യുണീക്ക് ആണെങ്കിൽ, സയൻസ് ആണെങ്കിൽ, സയന്റിഫിക് ആണെങ്കിൽ, ആ കയ്യിലുണ്ടായിരിക്കുന്ന രേഖകളും അടയാളങ്ങളും മാർക്കിങ്ങുകളും ഉറപ്പായിട്ടും അതും സയന്റിഫിക് തന്നെയാണ്. It related to our gene structure. നമ്മുടെ ശരീരത്തിലെ നിറം, നമ്മുടെ നിറം, നമ്മുടെ ഹൈറ്റ്, നമ്മുടെ ത്വക്കിന്റെ നിറം, നമ്മുടെ തലമുടിയുടെ നിറം, നമ്മുടെ കണ്ണിന്റെ നിറം, നമ്മുടെ സംസാര രീതി ഒക്കെ ശരീരപ്രകൃതി മുഴുവൻ അതെല്ലാം നിയന്ത്രിക്കുന്ന ഡീനാണ്, DNA ആണ്, ജീനാണ്. ആ DNA തന്നെയാണ് നമ്മുടെ സ്കിന്നിനെയും രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആ സ്കിന്നിന്റെ ഭാഗമാണ് നമ്മുടെ കൈത്തലം. ആ കൈത്തലത്തിലെ രേഖകളും അടയാളങ്ങളുമാണ് നമ്മൾ തീർച്ചയായിട്ടും പഠന വിധേയം ആക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു നോക്കി ഞങ്ങൾ വേഗത്തിൽ അവസാനിപ്പിക്കാം. നമ്മുടെ കയ്യിൽ 5 വിരലുകളുണ്ട്. നമ്മൾ പറയുന്നത് ഒരു വിരൽ, ഒന്നാം ഇത് തായ് വിരലെന്നും ബാക്കി 4 വിരലുകളും എന്നാണ് പറയുക. അങ്ങനെ പറയാം. നിങ്ങൾ ഈ തായ് വിരൽ എടുക്കുക. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കൈയുടെ തായ് വിരൽ നിർത്തി നോക്കുക. നിങ്ങളുടെ സ്വന്തം കൈയാ, ഒരു പക്ഷെ നിങ്ങൾ ഇതുവരെ നോക്കിക്കാണില്ല. ആ തായ് വിരൽ നിങ്ങളൊന്ന് തള്ളി നോക്കുക, പിറകോട്ടൊന്ന് ഇങ്ങനെ മറിച്ചു നോക്കുക ഇങ്ങോട്ട്. ഇപ്പൊ ഈ ക്ലാസ്സിൽ ഇരിക്കുന്ന ആൾക്കാരെ നമുക്ക് 3 കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒരു കൂട്ടരുടെ കയ്യിലാണെങ്കിൽ ഈ വിരൽ അല്പം പോലും പിറകോട്ട് വളയാത്തവരായിരിക്കും. മറ്റൊരു കൂട്ടരാണെങ്കിൽ അല്പം കുറെ കുറെ പിറകോട്ട് ഫ്ലെക്സിബിൾ ആകുന്നതായിരിക്കും. മൂന്നാമതൊരു കൂട്ടരാണെങ്കിൽ യഥേഷ്ടം വളയുന്നതായിരിക്കും, ഫ്ലെക്സി ആയിരിക്കും, വളരെ റബ്ബർ പോലെ. ഇത് 3 സ്വഭാവത്തെയാണ് കാണിക്കുക. ഈ ഒരു കാരണവശാലും ഈ വിരലിന് അല്പം പോലും മാറ്റം സംഭവിക്കുന്നില്ല എങ്കിൽ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യനാണ്. അയാളെ തീരുമാനത്തെ മാറ്റുവാൻ ആർക്കും കഴിയുകയില്ല.
വളരെ സ്ട്രോങ് ആയി അയാൾക്കൊരു തീരുമാനം ഉണ്ടായിരിക്കും. ചിലർ പറയില്ലേ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന പോലെ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന പോലെ ഈ ആൾക്കാർ അക്കൂട്ടത്തിലുള്ള ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുകയില്ല. രണ്ടാം പറഞ്ഞു നോക്കുക, അല്പം ഫ്ലെക്സിബിൾ ആയിരിക്കാം, കുറച്ച് പുറകോട്ട് മാറും. അത്തരത്തിലുള്ള ആൾക്കാര് തെറ്റ് സംഭവിച്ചാൽ മറ്റൊരാൾ ബോധ്യപ്പെടുത്തിയാൽ അത് ഉൾക്കൊള്ളുകയും തിരുത്താനും തയ്യാറാകുന്ന ആൾക്കാരായിരിക്കും. മൂന്നാമതൊരു കൂട്ടരുണ്ട്, നന്നേ ഫ്ലെക്സിബിൾ ആകുന്നവർ. നന്നേ ഫ്ലെക്സിബിൾ ആയിട്ടാണ് കയ്യിൽ തായ് വിരലെങ്കിൽ ഒരു കാര്യത്തിലും ഉറച്ച തീരുമാനമില്ലാത്ത ആൾക്കാരായിരിക്കും. അവരെപ്പോഴും ആൾക്കൂട്ടത്തിന്റെ ഒരു പോളിസി, ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രമായിരിക്കും അവരെ എപ്പോഴും നയിക്കുന്നത്. അവരൊരു തീരുമാനത്തിലേക്ക് യെസ് ആർ നോ പറയുന്നപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്ന എത്ര ആൾക്കാർ അതിൽ യെസ് ഉണ്ട് അത് നോക്കിയിട്ടാ. ഉറച്ച തീരുമാനം ഒരു കാര്യത്തിലും ഇല്ലാതെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ കൈയായിരിക്കും അത്. ഈ ഇന്നത്തെ ക്ലാസ്സിലിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും, ആ മുഴുവൻ ആൾക്കാരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ ഈ മൂന്ന് വിധത്തിലുള്ള ഏതെങ്കിലും ഒരു കൈ ആയിരിക്കും. നിങ്ങളുടെ സ്വഭാവമായിട്ട് നിങ്ങൾ തന്നെ തട്ടിച്ച് നോക്കുക. ഇനി വേറൊന്നുകൂടെ പറഞ്ഞുതരാം. ഈ ഇവിടെ കാണുന്ന ഈ വര, ഈ രേഖയുടെ ഇവിടെ കാണുന്ന ഒരു വരയുണ്ട്, ഈ രണ്ട് ഖണ്ഡത്തിന് ഇടയിലായിട്ട്. അവിടെ ഒരു ഐലൻഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അവിടെ ഒരു ഒരു വൃത്തം എന്ന് പറയാൻ പറ്റില്ല, ഒരു നെന്മണിയുടെ ആകൃതി ചിലർക്കുണ്ടായിരിക്കും. ആരുടെ കയ്യിലാണോ അത്തരത്തിലുള്ള നെന്മണിയുടെ ആകൃതി, ഒരു അടയാളം, ദീപടയാളം ഉള്ളത്, അവർക്കൊരിക്കലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇഷ്ടഭോജ്യം ഇഷ്ടസമയത്ത് ലഭിക്കുന്നവരായിരിക്കും അവർ. അതില്ലാത്തവരോ ഭക്ഷണം കഴിക്കാൻ എല്ലാ സൗകര്യവും ഉണ്ടെങ്കിലും അവരൊരിക്കലും സമയത്ത് ഭക്ഷണം കഴിക്കാത്തവരായിരിക്കും. അപ്പൊ നിസ്സാരം നമ്മുടെ ഈ ഒരു തായ് വിരലിൽ നിന്ന് മാത്രം നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മറ്റൊന്ന്, നിങ്ങൾ പരിചയപ്പെടുന്ന ഒരാളുടെ ഈ വിരലിന്റെ അഗ്രം കൂർത്തിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വിരലിന്റെ അഗ്രം, ഈ മൂന്നാമത്തെ വിരലിന്റെ അഗ്രം കൂർത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം തീർച്ചയായിട്ടും അയാൾ ഒരു കലാകാരനായിരിക്കും, ഒരു കലാകാരനായിരിക്കും അയാൾ. ഇനി ഈ വിരലുകൾ ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒന്നാമത്തെ വിരൽ മറ്റു വിരലുകളെ അപേക്ഷിച്ച് വളരെ മുൻപിലാണ്, വളരെ നീളം കൂടുതലുണ്ട് എങ്കിൽ നാല് വിരലുകൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഒന്നാമത്തെ വിരലിന് മറ്റു വിരലുകളെക്കാൾ അല്പ കൂടുതൽ നീളമുണ്ട് എങ്കിൽ, മറ്റെല്ലാ വിരലുകളെക്കാൾ മുന്നിലാണ് നിൽക്കുന്നെങ്കിൽ, വളരെ ബുദ്ധിമാനും അറിവുള്ളവനും കഴിവുള്ളവനും ലേശം അഹങ്കാരിയുമായിരിക്കും അയാൾ. ഈ അറിവിത്രയും ഉള്ളതിന്റെ അഹങ്കാരവും അദ്ദേഹത്തിനുണ്ടായിരിക്കും. അതൊരു നെഗറ്റീവ് കൂടെയാണ്. ചിലർക്കാണെങ്കിൽ ഈ ഒന്നും രണ്ടും വിരലുകൾ, ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും വിരലിന് ഒരേ ഹൈറ്റ് ആയിരിക്കും, ഒരേ ഹൈറ്റ്, ഇങ്ങനെ ഒരേ ഹൈറ്റാണ് ഉണ്ടായിരിക്കുന്നത് എങ്കിൽ ഈ ലോകത്തെ കാൽ കീഴിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അവർ. അവരെവിടെ ഇപ്പോ രാഷ്ട്രീയക്കാരാണെങ്കിൽ ആ രാഷ്ട്രീയത്തിൽ അവരുടെ കീഴിൽ ആരെയും പിന്നെ വളരാൻ അവരാഗ്രഹിക്കില്ല, അവരായിരിക്കും എല്ലാം. ഇപ്പൊ ഒരു സാധാരണക്കാരൻ, ഒരു വീട്ടിലൊരു സാധാരണക്കാരന്റെ കയ്യിലാണ് അത് കാണുന്നെങ്കിൽ ആ വീട്ടിനകത്ത് അയാൾ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. മറ്റൊരാളിന് യാതൊരു വോയിസും ഉണ്ടായിരിക്കുകയില്ല. ചിലപ്പോൾ ഈ വിരലിന് നീളം നന്നേ കുറവായിരിക്കാം, ഈ ഒന്നാം വിരലിന് നീളം നന്നേ കുറവായിരിക്കാം, ബുദ്ധിഹീനനായിരിക്കും, പഠിപ്പും വിവരവും ഇല്ലാത്തവനായിരിക്കും. അപ്പൊ വളരെ നിസ്സാരമാണേ ഈ പറഞ്ഞതൊക്കെ, വളരെ നിസ്സാര കാര്യങ്ങളാ, ഇതൊന്നും ഭയങ്കരമായിട്ടുള്ളൊരു അറിവൊന്നുമല്ല. അപ്പൊ നമ്മുടെ ഒരു വിരലിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയും. അപ്പൊ നമ്മുടെ 5 വിരലും പഠിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റൊരാളുടെ ചോദിക്കാതെ നമുക്ക് അയാളുടെ അങ്ങോട്ട് പറയുവാൻ കഴിയും. അയാളുടെ ഭാര്യയെക്കുറിച്ച്, അയാളുടെ മക്കളെക്കുറിച്ച്, അയാളുടെ വ്യക്തിപരമായ സ്വഭാവത്തെക്കുറിച്ച്, അയാളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച്, അയാളുടെ ഈശ്വരാധീനത്തെക്കുറിച്ച്, അയാൾക്ക് വിദേശത്ത് പോകാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച്, അയാൾക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടുമോ എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റാരോപനായി നിൽക്കുന്ന ആളിന് ആ കുറ്റത്തിൽ നിന്ന് മോചനം കിട്ടുമോ എന്നതിനെക്കുറിച്ച്, സർക്കാർ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി മറുപടി പറയുവാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. അത് എങ്ങനെ നമ്മൾ വിലയിരുത്തുന്നു എന്നുള്ളതിനനുസരിച്ച് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരാളിന്റെ കൈ പോലെ മറ്റൊരാളുടെ കൈ ഉണ്ടാകില്ല. നിങ്ങളിപ്പോ ഒരുപക്ഷെ ഈ ഇന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നാളെ പുറത്തിറങ്ങുമ്പോൾ മാർക്കറ്റിൽ ഹസ്തരേഖാശാസ്ത്രത്തിന്റെ പുസ്തകങ്ങൾ കാണുക, നിങ്ങൾ വാങ്ങും, നിങ്ങൾ വായിക്കും. പക്ഷെ നിങ്ങൾ അറിയുക, ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കൈ പോലും നിങ്ങൾക്കൊരിടത്തും കാണാൻ പറ്റില്ല.
എന്നാൽ ആ പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നതല്ലാതെ ഒരു കൈയും ഉണ്ടാകുകയില്ല. അപ്പൊ തിരിച്ചറിയണം, പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ നിന്ന് നാം കാണുന്ന ഒരു കയ്യിലെ അത് എത്രമാത്രം പ്രയോഗിക്കാൻ കഴിയും എന്നത് നമ്മുടെ പ്രാക്ടീസ് കൊണ്ടും പഠനം കൊണ്ടും നമ്മൾ പഠിച്ചെടുക്കണം. തീർച്ചയായിട്ടും ഭാരതീയ വാസ്തു ജ്യോതിഷ പഠനശാലയിലെ ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ തുടർ ക്ലാസ്സുകളിൽ ഇന്നിപ്പോൾ ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു, സമയം കുറെ ആയതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. സാധാരണ ഒരു INTRODUCTION ക്ലാസ്സിൽ ഇത്രയല്ല, കൂടുതൽ കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പൊ തന്നെ മണി ഏകദേശം 9:30 ആയിരിക്കുന്നു. 1.5 മണിക്കൂർ നിങ്ങൾ എല്ലാവരും ഈ ക്ലാസ് ഇരുന്നവരാ. നമുക്ക് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് പഠിക്കാം. ഇന്ന് വന്ന ഭാരതീയ വാസ്തു ജ്യോതിഷ പഠനശാലയിൽ ഇങ്ങനൊരു ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ താല്പര്യം കാണിച്ച ലാൽ സാറിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പങ്കെടുത്ത എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.